ഞാൻ പറയുന്നത് അള്ളാഹുബിന്റെ മുന്നിൽ തൗപ ചെയ്യുമ്പോ ഒരുപാട് പറയണമെന്നില്ല ഒരു വാക്ക് പറഞ്ഞാ മതി പറയുന്നത് വേണം

വലിയ ൾക്ക് പോലും കുടിക്കാൻ വെള്ളമില്ല വല്ലാത്ത ക്ഷാമപാട് എല്ലാവരും മുന്നിൽ വന്ന് മൂസാ നബി പറഞ്ഞു ജനങ്ങൾ മുഴുവനും ഒരു ദിവസം ഒരുമിച്ചുകൂടാ അങ്ങനെ ഒരു ദിവസം പറഞ്ഞു പിരിഞ്ഞു അങ്ങനെ ഒരു ദിവസം പടച്ചവനെ നാട്ടുകാർ മുഴുവനും ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുകയാ എല്ലാവരും ഒരു ഗ്രൗണ്ടിൽ ഒരുമിച്ച് ചരിത്രം പറയുന്നു എഴുപതിനായിരം പേരുണ്ടായിരുന്നു എഴുപതിനായിരം പേരുണ്ട് എല്ലാവരും അലിഹിസലാം തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയത് ഞാനോട് ആ ചെയ്യുന്നു അല്ല മഴധരണേ അല്ലാഹിബിനോട് പറഞ്ചന മഴ പെയ്യുന്നില്ലാ മറുപടി വരഞ്ഞു യുടെ മുന്നിലിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലോ നാപ്പത് കൊല്ലമായിട്ട് നാപ്പത് വർഷമായിട്ട് മറന്ന് നടക്കുന്ന ഒരു അവൻ मल अन എഴുപതിനായിരത്തോളം വരുന്ന ജനസാഗരം അതിനകത്ത് നാൽപ്പത് വർഷമായിട്ട് മറന്നുകൊണ്ട് ധിക്കരിച്ചു കൊണ്ട് നടക്കുന്ന ഒരാൾ ഈ സദസ്സരി പോകാതെ മഴ പെയ്യൂലാ മുസാരബി അവിടെയാ ജനങ്ങൾ മുഴുവനും നോക്കും മറന്ന് നടക്കുന്ന മനുഷ്യനാരാ ജനങ്ങൾ മുഴുവനും പരസ്പരം നോക്കുകയാളെ ആരാണെന്ന് മനസ്സിലാകുന്നില്ല ആരാണെന്ന് മനസ്സിലാകുന്നില്ല പണച്ചവനേ കൊല്ലമായി പടച്ചവനും മറന്നു നടക്കുന്ന മനുഷ്യനും അത് കേൾക്കുകയാ അവന് ചിന്തിച്ചുവല്ല എന്നെ കുറിച്ചാണല്ലോ പറയുന്നത് എന്നെ കുറിച്ചാണല്ലോ പറയുന്നത് ഞാനിപ്പ എഴുന്നേറ്റ് പോയാട്ടുകാർ മുഴുവനും എന്നെ അറിയുമല്ലോ അല്ല നാനും കെടുമല്ലോ അല്ല േറ്റ് പോകാതിരുന്ന മഴ ഉണ്ടാകു തരില്ലോ ഈ മനുഷ്യൻ അവിടെ ഇരൊന്നുകൊണ്ട് ചിന്തിക്കുകയാളോ ചെയ്തുപോയത് ഓർഡർ അവിടെ വേദനിക്കുകയാണാതോ അവിടെ ഇരണ് കൊണ്ടും കൊണ്ട് കാലിന്റെ മുട്ടിലേക്ക് തന്ന താഴ്ത്തി വെക്കുകയാ തന്റെ തലയുണ്ടല്ലോ മുട്ടിലേക്ക് താഴ്ത്തി വെക്കുകയാണ് അവിടെ ഇരുന്നു കൊണ്ട് വിളിക്കുന്നു ചെയ്തത് മുഴുവനും പാപമാണ് ഇന്നുവരെ ചെയ്തത് മുഴുവനും പാപമാണ് പടച്ചവറേ എങ്ങനെയാണ് ഉപ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല അല്ല പക്ഷേ ഞാൻ അംഗീകരിക്കുന്നുറപ്പേ ഞാൻ അംഗീകരിക്കുന്നു ചിന്ത പാപങ്ങൾ മുഴുവനും ഞാൻ അംഗീകരിക്കുകയാണ് ഇനി ഒരിക്കലും ചെയ്യില്ല അല്ല ഇനി ഒരിക്കലും ചെയ്യില്ല അല്ല മനുഷ്യൻ അവിടെ കിരഞ്ഞുകൊണ്ട് പടച്ചവരോട് പറയുകയാ അവിടെ കിരഞ്ഞുകൊണ്ട് തൗപ ചെയ്യുകയാ എന്നിട്ട് പറയുമോ നാഥ എന്റെ തൗപ സ്വീകരിച്ചു മഴ തരണേ അമ്മോ മഴതരണേ അമ്മോ ജനങ്ങൾക്ക് വലിയ സന്തോഷമായി പെയ്തറങ്ങുകയാള് ജനങ്ങളുടെ മുഴുവൻ ഓടുകയാ ചിന്തിക്കുന്നു അള്ളാഹുവേ മഴ പെയ്യില്ല എന്ന് പറഞ്ഞിട്ട് മഴ പെയ്തല്ലോ അല്ലാ ോ പിന്നെ എങ്ങനെയാ മഴ പെയ്തോ ആ സമയത്ത് പറയുമോ ആ മനുഷ്യൻ അവിടെ ചെയ്തപ്പോ അതിന്റെ സന്തോഷത്തിൽ എല്ലാം മഴ കൊടുത്തതാണ് നബിയേ ാണ് പിന്നു പറയുന്നത് വേണം വേണം രാസു വേണം അതുകൊണ്ട് പടച്ചറച്ചോട് പറഞ്ഞു വെറുതെ തൗപ ചെയ്താ പോരാ വെറുതെ പറഞ്ഞാ പോരാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാളെ നിലവിളിക്കണമെന്നോ ചെയ്യണമെന്നോ പറയുന്നില്ല പറയുന്നത് ഒരു വാക്കാണെങ്കിലും റസൂൽ പറയുകയാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നത് തൗബയാന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു ജീവിതത്തിൽ ചെയ്തുപോയ പാപങ്ങളെ മുഴുവനും പൂർറ്റിച്ചുകളയ അസ്തഗ്ഫിറുല്ലാഹ് മതിമാ പാ അല്ലാത കൈയിലെ തസ്ബീഹ് കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നവരാ ഒരറ്റ അസ്തഗ്ഫിറുല്ലാഹ് മതി ജീവിതത്തിൽ ചെയ്ത പാപം പൊറുക്കാൻ അല്ലാഹു ഇമാൻ നൽകുമാറാകട്ടെ അല്ല ഈ മാ നൽകും മാറാകട്ടെ നമ്മളൊക്കെ ഇങ്ങനത്തെ പറച്ചിലല്ല ഇങ്ങനത്തെ പറച്ചിലല്ല നമ്മൾ അസ്തോഫറുള്ള പറയും പണ്ടൊരുസ്താദ് വഴുത് പറഞ്ഞപ്പോ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു ഞാൻ ഇങ്ങനെ അന്യ പെണ്ണുങ്ങളൊക്കെ കാണുന്നു ഉസ്താദ് പെണ്ണുങ്ങളുടെ ഔറത്തൊക്കെ കാണുന്നു റോഡിലൊക്കെ ഇരിക്കുമ്പോൾ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വരിക വസ്ത്രം ഔറത്തും എന്ത് ചെയ്യണം ഉസ്താദ് പറഞ്ഞു നീ അസ്തോഫറുള്ള പറഞ്ഞാൽ മതിയാണ്

ഓരോ ദിവസത്തിലും നൂറ് വട്ടം ഈ നൂറ് പറയണമെന്ന് ഞാൻ പറയുന്നത് ഒരു പത്തെണ്ണമെങ്കിലും പറ നമുക്ക് അള്ളാഹുമാറാകട്ടെ അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാവങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റു പറയണം തൗപ ചെയ്യണം പശ്ചാത്തപിക്കണം മരണം വരുന്നതിന് മുമ്പ് പച്ചാത്തപിച്ചു ഒരുങ്ങിയിരിക്കണം പണ്ടൊരു മനുഷ്യന്റെ മരണം എടുത്തപ്പോ ഒരാളുടെ റൂഹ് പിടിക്കാൻ വേണ്ടി എന്ന് പറയുന്ന മലക്ക് വന്നപ്പോ അസറായി അലിഹിസ്സലാം പറഞ്ഞു അള്ളാഹു പറഞ്ഞിട്ടുണ്ട് നിന്റെ വല്ല ആഗ്രഹവും ആഗ്രഹം നിന്റെ റൂഹ് പിടിക്കാവൂ എന്ന് നിനക്ക് വല്ല ആഗ്രഹം ആ മനുഷ്യൻ പറഞ്ഞു കൊല്ലമായി ഞാൻ നിന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമായിട്ട് നീ എപ്പോഴാ വരുന്നത് എന്ന് പറഞ്ഞു ഒരുങ്ങിയിരിക്കാൻ ഞാൻ എനിക്കൊരാഗ്രഹവും ഇല്ല നീ പിടിച്ചോളു സഹോദര ഇതിനല്ലേ മരണമെന്ന് പറയുന്നത് നമുക്ക് മരിക്കാൻ പേടിയാണ് നമുക്ക് മരിക്കാൻ പേടിയാ രണ്ടു ദിവസം മുമ്പ് ഞാൻ മംഗലാപുരത്ത് വഴതിന് പോയി മംഗലാപുരത്ത് വഴതിന് പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ പോയപ്പോ ആ സഹോദരൻ പറഞ്ഞു എന്റെ വാപ്പയ്ക്ക് വേണ്ടി ചെയ്യണം ആ സഹോദരൻറെ വാപ്പ സുജൂതി നിസ്കരിച്ച മരിച്ചു നിസ്കരിച്ച് കിടന്നപ്പോ മരിച്ചു മുപ്പതോ നാല്പത് വർഷക്കാലം പള്ളിയിലെ ഹതീബായിരുന്നു മംഗലാപുരത്ത് വഴതിന് പോയി ഒരു പള്ളിയിൽ ആ ഉസ്താദ് കിടന്നിട്ട് ആ വാപ്പ മരിച്ചു എന്തായാലും ഒരു ദിവസം നമ്മളെ തേടി മരണം വരുമല്ലോ എന്തുണ്ട് ജീവിതത്തിൽ എന്തുണ്ട് നമ്മുടെ ജീവിതത്തിൽ കൊറോണ വന്നിട്ട് മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു മനുഷ്യൻ മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു ഉസ്താദ് പടച്ചവന് കൊറോണ വന്നിട്ട് അവസാനം ഡോക്ടർമാരും മരിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞപ്പോ കരയ്യ ദേഹം കിടന്ന് കരയുമ്പോ അമുസ്ലിമായ ഡോക്ടർ അടുത്തുപോയി രണ്ടു മക്കൾ ആ സാധുവിനെ രണ്ട് മക്കളുണ്ട് ആ പാവപ്പെട്ടവന് പാവപ്പെട്ടവനും ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ ഡോക്ടർ വിചാരിച്ചു മരണം അടുത്തിരിക്കുന്നത് കൊണ്ട് കരയായിരിക്കും പോയി നിന്നിട്ട് സമാധാനിപ്പിച്ചു എല്ലാം ദൈവത്തിന്റെ വിധിയല്ലേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾ മാക്സിമം നോക്കി പറ്റത്തില്ല ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യില നിങ്ങൾ കരയരുത് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ ആ ഡോക്ടറോട് പറഞ്ഞു കൊടുത്തു എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല എനിക്കും മരിക്കാൻ പേടിയൊന്നുമില്ല എന്റെ ഉമ്മയുടെ വയറ്റിൽ കടന്നപ്പോഴേ അള്ളാഹു എന്റെ മരണം എഴുതിയിട്ടുണ്ട് പക്ഷെ ഞാൻ കരയുന്നത് എന്റെ ഭാര്യയോ എൻറെ മക്കളെയോ കുറിച്ച് ഓർത്തിട്ടല്ല ഞാൻ കരയുന്നത് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട ഈ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഞാൻ മരിച്ചു പോകുമ്പോ കയ്യിൽ ഒന്നുമില്ലല്ലോ വെറും കൈയോടെ പോകണമല്ലോ നാപ്പതും അമ്പതും അറുപതും വയസ്സുള്ള വാപ്പ നിനക്ക് ഇന്ന് വരെ തോന്നിയിട്ടുണ്ട് നീ ഇന്ന് രാത്രി മരിച്ച നെഞ്ചത്ത് കൈവെച്ച് നോക്കുവാ പരസോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ ഇല്ല ഇങ്ങനെ നടക്ക കൊറേ തിരിയും സുഖിച്ചും പണമുണ്ടാക്കി ഇങ്ങനെ നടക്ക എന് ആർക്ക് നിനക്ക് നീ മരിച്ച നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നാട്ടുകാർ വേണം നിന്റെ മക്കൾ ഉണ്ടാകില്ല ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ ചിന്തിക്ക് നിങ്ങൾ മരിച്ചാ നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ മക്കൾക്കറിയോ ഇല്ല അതിനും വേറെ ആള് വേണം പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോ ഉസ്താദിന്റെ കൈ പിടിച്ചിട്ട് ഉസ്താദ് അതിന്റെ ഇടയിൽ പറയേണ്ട നിന്റെ മോൻ അറിയില്ലല്ലോ പാപ്പാടെ കബറിന്റെ ചാരത്തു പോയി നിന്നിട്ട് തെറ്റാതെ ഒരു യാസീനോത കാണാതെ ഒരു അറിയോ അപ്പ നമ്മൾ ചിന്തിക്കണം പല ഖബർ സാനികളിൽ നമ്മൾ കടന്നു പോകുമ്പോൾ ഇടിഞ്ഞു കിടക്ക പല കബറും പല കബറുകളും സങ്കടം തോന്നാറുണ്ട് ഞാൻ എൻ്റെ ഉപ്പാടെ കബറ് ഉപ്പാടെ കബറിലൊക്കെ ഞാൻ പോകുമ്പോൾ ഞാനൊന്നും ഇല്ല വല്ലപ്പോഴും പത്തനാപുരത്ത് പോകുമ്പോൾ ഞാൻ എൻ്റെ ഉപ്പാടെ കബറിൽ പോകും പള്ളിയുടെ പുറകിൽ ഒരു ഗേറ്റ് ഉണ്ട് പള്ളിയുടെ ബാക്ക് സൈഡിൽ ഒരു ഗേറ്റ് ഉണ്ട് ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കേറുമ്പോ സത്യം പറഞ്ഞ എത്രയോ കബറുകൾ ഇടിഞ്ഞു കിടക്കാൻ ആ കാട് പോലും ഒന്നും പറിച്ചു മാറ്റാൻ പറ്റില്ല ഞാനിപ്പോ ചിന്തിക്കേണ്ടത് ആരും പോണില്ല എന്നാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചിന്തിച്ചു നോക്കുക നമ്മുടെ ജീവിതം എന്തേ നമ്മൾ പള്ളിപ്പറമ്പിൽ പോയി ആരാപ്പാ പോസ്താദ് സഹോദരങ്ങളെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങള് ചെയ്ത് വെക്കും എപ്പോഴാ മരണം അറിയില്ല അള്ളാഹു നല്ല മരണം തെരുമാറാകട്ടെ മരിക്കുന്നതിലൊരു അന്തസ് ഉണ്ട് വാപ്പ ചിലര് മരിക്കുമ്പോ ഷഹാദത്ത് കലിമ കുടുംബക്കാര് പറഞ്ഞു കൊടുക്കും അത് പറഞ്ഞിട്ട് മരിക്കും മറ്റു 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 ചിലര് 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 കലിമ കലിമ മരിക്കും എന്ന് പറയുന്ന പറഞ്ഞു കൊടുക്കും അത് വായിച്ചിട്ട് ുംഹാദത്ത് എന്റെ നമ്മൾ ആരും ഓർക്കാത്തത് മരണത്തിനെ കുറിച്ചുള്ള ചിന്ത എത്ര മയ്യത്ത് കണ്ടു വാപ്പിഹ് മാതങ്ങൾ പറഞ്ഞു സമയത്ത് നിങ്ങൾ കര ആരാ കരയ എടാ ദ്വായ ചെയ്യുന്ന സമയത്ത് കരയടാ അള്ളാന്റെ റസൂല് തങ്ങൾ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന പാപങ്ങൾ ചെയ്തു പോയ പാപങ്ങള് കടിച്ചത് അള്ളാഹു ഈ പ്രായത്തിൽ എത്ര പാപം ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് ഒന്ന് കര നിനക്ക് കരച്ചില് വരുന്നില്ല നീ അഭിനയിക്ക് കരയുന്നവനെ പോലെ നീ ഒന്ന് അഭിനയിക്ക് അതുപോലും ചെയ്യാൻ നമുക്ക് വയ്യല്ലോ നമ്മൾ ആരെ തോപ്പിക്കാന നെഞ്ചും പിരിച്ചു ഇങ്ങനെ നടക്കണെ എന്ത് നേടാനോ എന്തിനാ ഇങ്ങനെ വിളിച്ച് ആസ്വദിച്ച് ഒരൊറ്റ നിമിഷം കൊണ്ട് തീരാനുള്ളതല്ലേ ഉള്ളു ഒന്ന് വീണാ പോരെ അപ്പൊ നിന്റെ ഈ വാശയും വൈരാഗ്യവും ഈ നാട്ടുകാരെ കുറിച്ച് അതും ഇതും പറഞ്ഞ് തമ്മിലടിപ്പിച്ച് നടന്നിട്ട് എന്ത് കിട്ടാനും നമ്മൾ അങ്ങോട്ട് നമ്മൾ പരസ്പരം ശത്രുക്കൾ അറപ്പുകൾ കുടുംബക്കാർ കൂട്ടുമ്പോഴും ഉള്ളിൽ ചിന്തിക്കും മുഖത്ത് നോക്കി ചിരിക്കുമ്പോഴും ഉള്ളിൽ എന്താ മനുഷ്യ ഒരു പൊരുത്തം ചോദിക്കാൻ പോലും നിനക്കൊന്നും സമയം കിട്ടില്ല ഒന്ന് പൊരുത്തപ്പെട്ടതാ ഞാൻ നിന്നെ ഒരുപാട് നാട്ടുകാരെ കുറിച്ച് എന്തൊക്കെ പച്ച ഇറച്ചി തിന്ന തിന്ന മനുഷ്യന്മാരെ കുറിച്ച് എന്തൊക്കെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്കറിയോ ഉമറിയുഹു പറയുമ്പോ ഉമർ തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു നബിയെ അല്ല ഇവന് പുറത്തു കൊടുക്കൂ ഇവ മയ്യത്തിന് വിഭിചരിച്ചാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കും പാവിയുണ്ട് പാവിയുണ്ട് വലിയ ആരാ മറ്റുള്ളവന്റെ കഴിഞ്ഞ ഒരു മുസ്ലിമിനെ കുറിച്ച് മറ്റൊരാളെ കുറിച്ച് ചെയ്തതാകട്ടെ ചെയ്യാ നീ എന്തിനാടാ പറയണേ നിനക്ക് പറയണം അധികാരമുള്ള ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ച് നീ ആരാ പറയാ ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ച് അല്ല എന്നോടല്ലേ ചോദിക്കാൻ നിന്നോട് ചോദിക്കില്ലല്ലോ ഒരു മനുഷ്യൻ നമ്മൾ പറയുന്ന ഏറ്റവും വലിയ ന്യായം അവൻ ചെയ്തിട്ടല്ലേ പറഞ്ഞു അവൻ ചെയ്തത് പറയാൻ നിനക്കെന്ത് അവകാശപ്പെടാ ഒരൊറ്റ ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാദം നിർത്തുകയാണ് ആണുങ്ങളും പെണ്ണുങ്ങളും കേട്ടോ അവിടെ ഇവിടെ ഇരുന്നിട്ട് ആണിനെ കുറിച്ചും പെണ്ണിനെ കുറിച്ചും നാട്ടുകാരെ കുറിച്ചും അപവാദം പറയുന്നവർ ചെയ്തതാകട്ടെ ചെയ്യാത്തതാകട്ടെ പറയുന്നവര് കേട്ടോ